പാകിസ്ഥാന്റെ 30 ഇടങ്ങളിലേക്ക് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു ഇന്ത്യയിൽ നിന്ന്. ആ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. യാഥാർത്ഥ്യം എന്താണ്?
ഇസ്രയേൽ rampage മിസൈലുകൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത് പോലെ ശ്രമിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ 2022 ഈ മിസൈൽ നമ്മുടെ കയ്യിൽ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കൂടുതൽ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ വേർഷൻ മേടിക്കുന്നതിന് വേണ്ടി ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു, തയ്യാറായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പം അത് ഇസ്രയേൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യ ആ മിസൈൽ വാങ്ങിച്ചു. സിന്ദൂരിൽ ഈ മിസൈൽ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു. നമ്മുടെ സുഖോയ് 30 വിമാനങ്ങളും ജഗ്വാർ വിമാനങ്ങളിലും ഘടിപ്പിച്ച് വളരെ കൃത്യതയോടുകൂടി ഈ പറയുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ അതിജീവിച്ച് മറികടന്ന് വൻപൻ പ്രഹരശേഷി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നീതു പറഞ്ഞതുപോലെ ഏതാണ്ട് 30 ഇടങ്ങൾ നോട്ട് ചെയ്യുന്ന 30 ഇടങ്ങളിൽ പ്രഹരശേഷി വമ്പൻ സ്ഫോടനം ഉണ്ടാക്കിയ മിസൈലാണ് ഈ മിസൈൽ. അതായത് ഇത് വായുവിന്റെ വലിപ്പത്തിൽ വേഗതയുള്ളതും ഏതാണ്ട് സെക്കൻഡിൽ 300 മീറ്റർ മുതൽ 500 മീറ്റർ വരെ പ്രഹരശേഷിയുള്ളതും ഈ വായുവിനെ പോലും പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ സ്പീഡിൽ കുതിക്കുമ്പോൾ വായുവിന്റെ പ്രതിരോധം പോലും മറികടക്കാൻ പറ്റുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള മിസൈലാണ്. ഈ മിസൈൽ നമ്മൾ ഇപ്പം കൂടുതൽ വാങ്ങിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ സിന്ദൂർ എന്ന ഒരു ഓപ്പറേഷൻ നമ്മളുടെ നിലനിൽപ്പിന്റെ ഓപ്പറേഷൻ ആയിരുന്നു. ഒരുപക്ഷെ ആ ഓപ്പറേഷന് ശേഷം നമുക്ക് 1, 2, 3 കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ മേഖല ഈ പറയുന്ന സിന്ദൂറിന് ശേഷം നമുക്ക് അന്ന് കുറെ അല്ലെങ്കിൽ ആ യുദ്ധത്തിനകത്ത് ചെലവായ കാശിനപ്പുറം അന്ന് ആദ്യമേ അറിയാമല്ലോ 50,000 കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നു. അതിനുശേഷം കൂടുതൽ 1 ലക്ഷം കോടി രൂപയോളം മാറ്റി വെച്ചു. അത് പ്രതിരോധ മേഖലയിൽ വലിയ രീതിയിലുള്ള വലിപ്പത്തിൽ അല്ലെങ്കിൽ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച ആളുകൾക്കപ്പുറം നമ്മൾക്ക് ശത്രുക്കൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് സിന്ദൂരിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചത് പാകിസ്ഥാനെ മാത്രം, പാകിസ്ഥാനെ സഹായിക്കുന്നതിന് ചൈന ഉണ്ടാവും നമ്മൾക്കറിയാമായിരുന്നു. ഒരു പക്ഷേ നമ്മൾ ആ ഓപ്പറേഷന് മുമ്പ് തന്നെ തുർക്കിന്റെ ചില വിമാനങ്ങൾ അല്ലെങ്കിൽ ചില കപ്പലുകളൊക്കെ ആ അനാവശ്യമായിട്ട് അവിടെ വന്നിറങ്ങിയപ്പോൾ അല്ലെങ്കിൽ അവർ കൊണ്ടുവന്നത് എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലായി. തുർക്കിയെ നമുക്ക് താക്കീത് ചെയ്തപ്പോൾ തുർക്കി നമ്മുടെ ശത്രുഭാഗത്താണെന്ന് മനസ്സിലാവുമായിരുന്നു. ബംഗ്ലാദേശ് വേണ്ടി വന്നാൽ ശത്രുഭാഗത്ത് ഉണ്ടാകാം, അതിനുള്ള വലിപ്പവും അതിനുള്ള കരുത്തും അതിനില്ലെന്ന് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ പോലും നമ്മൾ ആ മേഖലയിൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ശത്രുക്കൾ. ബാക്കിയുള്ള രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ നമ്മൾ പരിശോധിച്ചപ്പോൾ നമ്മൾ ഈ കാര്യം എന്തുകൊണ്ട് നമ്മൾ ഈ പഹൽഗാമിന് ശേഷം പാകിസ്ഥാനെ ആക്രമിക്കുന്നു എന്ന് നമ്മൾ രാജ്യത്തോട് വിശദീകരിച്ചപ്പോൾ, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇങ്ങനെ ആക്രമിക്കാൻ പോകുന്നു, ഞങ്ങൾ അനാവശ്യമായിട്ട് ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് പഹൽഗാമിനകത്ത് ഉള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തി നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ തിരിച്ചാക്രമിക്കാൻ പ്രതീക്ഷിച്ചപ്പോൾ നമ്മൾ ശത്രു ആക്രമിച്ചു, നമ്മൾ വിജയിച്ചു. അതിനുശേഷം നമ്മൾ പിന്നെ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചവരൊന്നുമല്ല, അതിനപ്പുറം നമ്മൾക്ക് ശത്രുക്കളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഹൽഗാമിന് ശേഷം രണ്ട് കാര്യങ്ങൾ പ്രതിരോധ രീതിയിൽ നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നു. ഇപ്പം ഉള്ളതിന്റെ വലിയ വലിപ്പത്തിൽ നമ്മൾക്ക് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. രണ്ടാമത്, നമ്മളുടെ സിന്ദൂരിനകത്ത് പല ആയുധങ്ങൾ പല രാജ്യത്തു നിന്നും നമ്മളുടെ കൈവശമുണ്ട്. നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ആയുധങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പം ഏത് ആയുധങ്ങളാണ് നമ്മൾക്ക് ഏറ്റവും യോഗ്യമായിട്ടും നമ്മളുടെ സൈനികർക്ക് ഏറ്റവും സുതാര്യമായിട്ടും നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റുകൾ കൈകാര്യം അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിന്നു തന്നതുമായിട്ടുള്ള ആയുധങ്ങൾ സെലക്ട് ചെയ്ത് അത് നമ്മൾ നിർമ്മിച്ചതാണെങ്കിൽ നമ്മൾ കൂടുതൽ വലിപ്പത്തിൽ നിർമ്മിച്ചു വെക്കുന്നതിനും വേറെ എവിടെ നിന്നെങ്കിലും ഇറക്കുമതി ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് കൂടുതൽ ഇറക്കുമതി ചെയ്ത് വെക്കുന്നതിനും, അതായത് നമ്മുടെ പട്ടാളക്കാർക്ക് ഏറ്റവും പരിചയമുള്ള ഉപയോഗിക്കാൻ പ്രാപ്തിയുള്ള ടെക്നോളജികൾ പരിചയമുള്ള ആയുധങ്ങൾ, അതിപ്പം ഈ പറയുന്ന സുഖോയ് വിമാനത്തിന്റെ കാര്യത്തിൽ, റഫേൽ വിമാനത്തിന്റെ കാര്യത്തിൽ, S-400-ന്റെ കാര്യത്തിൽ, ഇസ്രായേലിലെ ഈ പറയുന്ന മറേഷ് ഈ പറയുന്ന മിസൈലിന്റെ കാര്യത്തിൽ എല്ലാം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ സൈന്യത്തിന് ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ളതും നമ്മൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ളതുമായിട്ടുള്ള ആയുധങ്ങൾ കൂടുതൽ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ സേനയിൽ ഉൾപ്പെടുത്തുന്നതിന് നമ്മൾ തയ്യാറായിട്ടുണ്ട്. അതിനകത്ത് വേണ്ട അധികാരം ഈ പറയുന്ന ഇന്ത്യ ഗവൺമെന്റ്, അതാത് സേനയ്ക്ക്, അത് കരസേനയായാലും കൊള്ളാം, വായുസേന ആയാലും കൊള്ളാം, നേവി ആയാലും കൊള്ളാം, എല്ലാവർക്കും നമ്മൾ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഹൈ സ്പീഡ് മിസൈൽ നമ്മളുടെ ജഗ്വാറിലും സുഖോയ് 30യിലും ഒക്കെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മിസൈൽ, പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ പറ്റുന്ന മിസൈൽ, ഈ പറയുന്ന ഈ മിസൈൽ ഇവിടെ വാങ്ങിക്കുന്നതിന്റെ കൂടെ നമ്മളുടെ ഇന്ത്യയിൽ വെച്ച് മേക്കിംഗ് ഇന്ത്യയിൽ കൂടി നിർമ്മിക്കാൻ അതിന്റെ ടെക്നോളജിയും സോഴ്സ് കോഡും ഒക്കെ നമ്മൾക്ക് കിട്ടുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ മേടിക്കുന്നതിനും, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾക്ക് സോഴ്സ് കോഡും ടെക്നോളജിയും ഒക്കെ ഇന്ത്യക്കകത്തുകൂടി വെച്ച് നിർമ്മിക്കാൻ പ്രാപ്തമായിട്ടുള്ള, അതിന് സഹകരിക്കാൻ താല്പര്യമുള്ളതുമായിട്ടുള്ള ആ രാജ്യങ്ങളുടെ ആയുധങ്ങൾ മാത്രം മേടിക്കുന്ന രീതിയിലേക്ക് പോകും. അതുകൊണ്ട് റഷ്യ നമ്മൾ പ്രിഫർ ചെയ്യുന്നു, ഫ്രാൻസിനെ നമ്മൾ പ്രിഫർ ചെയ്യുന്നു, ഇസ്രായേലിനെ നമ്മൾ പ്രിഫർ ചെയ്യുന്നു. റഷ്യയും ഇസ്രായേലും എക്കാലവും, ഫ്രാൻസും ഈ പറയുന്ന പോലെ ഏത് സമയത്തും നമ്മുടെ കൂടെ നിന്നിട്ടുള്ളതാണ്. നാശമുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മുടെ നല്ലതല്ലാത്ത കാലത്ത് നമ്മളെ നിന്ന് സഹായിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളെ കൂടുതൽ പരിഗണിക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാണ്. മാത്രമല്ല, നമ്മളുടെ കൂടെ ഇപ്പം സിന്ധുവിന് ശേഷം ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് താല്പര്യപ്പെട്ട ആൾക്കാർ വരുന്നു. അതായത് ആ ആയുധങ്ങൾക്ക് ഇപ്പൊ ഫ്രാൻസിന്റെ റഫേലിന്റെ കാര്യത്തിലായാലും ഈ പറഞ്ഞ S-400-ന്റെ കാര്യത്തിലായാലും ഒരുപക്ഷെ ഈ പറയുന്ന ഇസ്രായേലിന്റെ ആയുധങ്ങളുടെ കാര്യത്തിലായാലും നമ്മളുടെ രാജ്യത്ത് വെച്ച് നിർമ്മിക്കുന്നു, നമ്മളുടെ സഹകരണത്തോടു കൂടി നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് ലോകത്ത് വലിയ മാർക്കറ്റ് ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് സിന്ദൂർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ വാങ്ങിക്കാനും മേക്കിംഗ് ഇന്ത്യയെ കൂടി ഇവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. പാകിസ്ഥാനെ വിറപ്പിച്ച, പാകിസ്ഥാൻ ഈ പറയുന്ന ബ്രഹ്മോസിന്റെ പേര് കേൾക്കുന്നത് പോലെ തന്നെയാണ് ഇസ്രായേലിന്റെ ഈ മിസൈലിന്റെ പേര് കേൾക്കുമ്പോഴും മറ്റു പല ആയുധങ്ങളുടെ കൂട്ട് പാകിസ്ഥാന്റെ പേടി സ്വപ്നമാണ്. അത് നമ്മൾ കൂടുതൽ നമ്മുടെ ആയുധ ശേഖരത്തിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അതിന് തീരുമാനമെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് നമ്മുടെ ഇവിടെ അത് കൂടുതൽ വലിപ്പത്തിൽ നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാകുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
സർ, ഇസ്രയേലുമായി ഇന്ത്യ ഇത്തരത്തിലുള്ള എല്ലാ ബന്ധങ്ങളും പുലർത്തുന്നുണ്ട്. അവിടെ ഒരു ചോദ്യം ഉയർന്നു വരുന്നത്, പാകിസ്ഥാന് ഇസ്രയേൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ വീണ്ടും ഇസ്രയേലിൽ നിന്ന് ഇത്തരം ആയുധങ്ങൾ വാങ്ങുന്നു, അതിനെ അല്ലെങ്കിൽ അതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും അനുഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാനാണ്. അവിടെ ഒരു വലിയ ചോദ്യം വരുന്നത്, ഇതിനെയൊക്കെ അമേരിക്ക എങ്ങനെ എതിർക്കും, അല്ലെങ്കിൽ അമേരിക്ക ഇതിലേക്ക് എന്തെങ്കിലും ഒരു എതിരഭിപ്രായം ഇസ്രയേലിനോട് പറയാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല, അതിപ്പം നീതുവിന് അതിനെപ്പറ്റി ജിയോ പൊളിറ്റിക്സിൽ വളരെ പുറകോട്ട് പരിശോധിച്ച ചരിത്രമില്ലാത്തതുകൊണ്ട് തോന്നുന്നു. കാരണം അമേരിക്ക പണ്ട് ഇസ്രായേലും ഇന്ത്യയായിട്ടുള്ള ബന്ധം വളരെ കാലം പഴക്കമുള്ളതാണ്, മനസ്സിലാവുന്നുണ്ട്. അത് വളരെ കാലം പഴക്കമുള്ളതും ദീർഘമായിട്ടുള്ളതുമാണ്. അപ്പൊ അന്നോട്ടേ നമ്മൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അയാൾ രഹസ്യമായിട്ടുള്ള കോഴി മുട്ട അടക്കോഴി മുട്ട കീഴി വെച്ചിട്ട് പാത്ത് വെച്ചേക്കുന്ന പോലെ പാകിസ്ഥാനുമായിട്ട് അമേരിക്കയ്ക്ക് ബന്ധമുണ്ട്. അമേരിക്കയെ ബന്ധമുള്ള സമയത്ത് തന്നെ പാകിസ്ഥാനെ വളരെ കാലം മുമ്പ് പരുവം കിട്ടിയാൽ ആക്രമിക്കും, ഇറാന്റെ കയ്യിൽ ആണവായുധം ഉള്ളതുപോലെ ലോകത്തിന് ത്രെട്ടാണ് നിന്റെ കയ്യിൽ ഇരിക്കുന്നതും. മാത്രമല്ല പാകിസ്ഥാനിൽ നിന്ന് ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ഒരുപക്ഷെ ആണവായുധം ചെല്ലുന്നതിന്റെ ദൂരപരിധി അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്ന പാകിസ്ഥാന്റെ ബോർഡറിലാണ്. അപ്പൊ അവര് തമ്മിൽ ഒത്താൽ അവർക്ക് ത്രെട്ടാണ്. അതുകൊണ്ട് ഈ പറയുന്ന എന്നും നാളെ സമയം കിട്ടിയാൽ, അതിനെ നേരത്തെ പറഞ്ഞു കേട്ടായിരുന്നല്ലോ, നാളെ സമയം കിട്ടിയാൽ ഇവിടുത്തെ പണി നിർത്തിയിട്ട് സമയം കിട്ടിയാൽ അടുത്ത പണി നിനക്കാ നാളെ പറഞ്ഞായിരുന്നല്ലോ. ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നവന്റെ ആണവായുധവും അവന്റെ ത്രെട്ടും തീർന്നു കഴിഞ്ഞാൽ അടുത്ത പണി ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ആലോചിച്ചിരിക്കുന്നതും കിട്ടാൻ സാധ്യമായിട്ടുള്ള ഒരു രാജ്യം ഇസ്രായേലിൽ നിന്ന് പാകിസ്ഥാൻ തന്നെയാണ്. ഇതിനു മുമ്പ് പാകിസ്ഥാൻ ഈ പറയുന്ന ആണവായുധം ഉണ്ട് എന്ന് കണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഇപ്പം നമ്മൾ തകർത്തിരിക്കുന്ന കിരാന ഹിൽസ്, അല്ലെങ്കിൽ പണ്ട് ഈ വളരെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ അവിടെ ആണവായുധമുണ്ട്, ഇന്ത്യക്കകത്ത് ആ ത്രെട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയെ പലവട്ടം ആക്രമിച്ചപ്പോൾ അവിടുന്ന് സൈനിക വിമാനം വന്നിട്ട് ഞങ്ങളുടെ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനുള്ള അനുമതി തന്നാൽ മതി, അല്ലെങ്കിൽ വിമാനം വന്നിറങ്ങാൻ, കാരണം അത്രയും ദൂരമുണ്ടല്ലോ, ഇറങ്ങാനുള്ള അനുമതി, ഇന്ധനം നിറയ്ക്കാനുള്ള അനുമതി നിങ്ങൾ തന്നാൽ മതി, പാകിസ്ഥാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ തിരിച്ചടിച്ചിരിക്കാൻ മറ്റോ സംവിധാനങ്ങൾ തകർക്കാൻ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അന്ന് നമ്മൾ ആലോചിച്ച് പിന്നെ പറയാം, അല്ലെങ്കിൽ അത്തരത്തിൽ വേണോ വേണ്ടായോ എന്ന് അന്ന് ഇന്ദിരാഗാന്ധിയുടെ കാലമായിരുന്നു തോന്നുന്നു തീരുമാനം.
നമ്മൾ തീരുമാനിച്ചു കൊടുക്കാത്തതുകൊണ്ട് മാറിപ്പോയത്. അപ്പൊ പാകിസ്ഥാൻ അറിയാം, അമേരിക്കയ്ക്കും അറിയാം, ഇസ്രായേലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പാകിസ്ഥാനും അറിയാം, അമേരിക്കയ്ക്കും അറിയാം. എന്ത് വിഷയം വന്നപ്പോഴും ഈ പറയുന്ന പാകിസ്ഥാനെ അടിക്കേണ്ട സമയത്തെല്ലാം നമ്മളുടെ കൂടെ നിന്ന് ഏറ്റവും അവസാനം സിന്ദൂർ വരെ, അതിനു മുമ്പ് കാർഗിൽ യുദ്ധം പല ഘട്ടങ്ങളിലും പല രീതികളിലും അന്നെല്ലാം നമ്മളുടെ കൂടെ നിന്നിട്ടുള്ളത് ഇസ്രായേൽ മാത്രമാണ്, അല്ലെങ്കിൽ റഷ്യയാണ്. ഈ പറയുന്ന ചൈനയുമായിട്ടുള്ള യുദ്ധസമയത്ത് മാത്രമേ ഈ അമേരിക്ക കൂടെ നിന്നിട്ടുള്ളൂ. പാകിസ്ഥാനുമായിട്ടുള്ള ത്രെട്ട് യുദ്ധ സമയങ്ങളിലൊന്നും ഈ അമേരിക്ക നമ്മുടെ കൂടെ നിന്നിട്ടില്ല. പക്ഷെ ഇസ്രായേൽ അന്നും ഇന്നും എന്നും നമ്മളുടെ കൂടെയാണ്. അത് 2014 കൂടി വലിയ കരുത്തിലേക്ക് പോയി. കാരണം കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് ഇസ്രായേലിനെ അംഗീകരിക്കാൻ അത്ര തയ്യാറുള്ള നേതാക്കന്മാർ കോൺഗ്രസിനകത്തില്ലായിരുന്നു. അന്നും BJPയും RSSുമാണ് ഇസ്രായേലിനെ സ്വതന്ത്രമായ രാജ്യമായിട്ട് അംഗീകരിക്കണം, ഇന്ത്യ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് പല ഘട്ടങ്ങളിൽ നിന്ന് അംഗീകരിപ്പിച്ചത്. അതൊക്കെ പുറകോട്ടുള്ള ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം.
യെസ്, അങ്ങനെ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾക്കൊക്കെ ഇന്ത്യ പൂർണ്ണമായും സജ്ജമാകുന്നു എന്ന് വേണം കരുതാൻ. കൂടുതൽ rampage മിസൈലുകൾ ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേലിനോട്. ഇന്ത്യക്ക് അത്യാധുനികമായ ഒരുപാട് ആയുധ ശേഖരങ്ങളുണ്ട്. അത്തരത്തിൽ നിർമ്മിക്കുന്ന രാജ്യങ്ങളോടൊക്കെ ഇന്ത്യ ആയുധങ്ങൾ ആവശ്യപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇന്ത്യ പൂർണ്ണമായി സജ്ജമാകുന്നു എന്നുള്ളതാണ്. rampage missile operation സിന്ദൂറിന്റെ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ, പ്രശാന്ത് സാർ പറഞ്ഞു വെച്ചതുപോലെ 30 ഇടങ്ങളാണ് പാകിസ്ഥാന്റേതായി ഈ മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ ആക്രമിച്ചതെന്നതും വളരെ ശ്രദ്ധേയമാണ്. വ്യക്തമാണ്. Thank you Prashant sir.